ആദ്യമേ തന്നെ ഐശ്വര്യപൂർണമായ അക്ഷയ തൃതീയ ആശംസകൾ നേരുന്നു. നമുക്കിന്ന് അക്ഷയ തൃതീയ കാലഘട്ടത്തിൽ കോടീശ്വര യോഗം സംഭവിക്കുന്ന ചില നക്ഷത്രങ്ങളെ കുറിച്ച് ഇന്ന് ഇവിടെ ചർച്ച ചെയ്യാം. കോടീശ്വര യോഗം എന്ന് പറയുമ്പോൾ വ്യാഴവും ശുക്രനും രണ്ടുപേരും കനിഞ്ഞ് അനുഗ്രഹിക്കണം. എങ്കിൽ മാത്രമേ കോടീശ്വര യോഗം സംഭവിക്കുകയുള്ളൂ. വ്യാഴം ധനകാരകനാണ്, ഐശ്വര്യവും സമ്പത്തും തരുന്നവനാണ്, സുഖസൗകര്യങ്ങൾ തരുന്നതാണ്, മനസ്സമാനം തരുന്നതാണ്, കുടുംബത്തിലെ ഭാര്യാഭർത്തൃ സുഖം തരുന്ന ആളാണ്. മാത്രമല്ല വ്യാഴം കുടുംബ സമാധാനം തരുന്ന ആൾ കൂടിയാണ്, ധനകാരകനുമാണ്, എല്ലാവിധ ഐശ്വര്യങ്ങളും തരുന്ന ആളാണ്. ശുക്രനാകട്ടെ ഭൗതിക സുഖങ്ങൾ തരുന്ന ആളാണ്, ആഡംബര വസ്തുക്കൾ തരും, ആഭരണാദി കാര്യങ്ങൾ തരും, പിന്നെ സ്വർണം തരും, വാഹനം തരും, നിധി ദ്രവ്യങ്ങൾ തരും. ഇതൊക്കെ തരുന്നയാളാണ് ശുക്രൻ. ഇവർ രണ്ടുപേരും കനിഞ്ഞ് അനുഗ്രഹിച്ചാലാണ് കോടീശ്വര യോഗം ഉണ്ടാകുന്നത്. അപ്പൊ നമുക്കിന്നിവിടെ ഈ കോടീശ്വര യോഗം സംഭവിക്കുന്ന ചില നക്ഷത്രങ്ങളും കുറിച്ച് ചർച്ച ചെയ്യാം. ഇതിൽ ആദ്യം വരുന്നത് മേടക്കൂർ നക്ഷത്രങ്ങളായ അശ്വതി, ഭരണി, കാർത്തികകാൽ നക്ഷത്രങ്ങളാണ്. ഇത് മേടം രാശി നക്ഷത്രമാണ്. ഈ മേടം രാശിയിൽ കൂടിയാണ് ഇപ്പോൾ ശുക്രൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ശുക്രൻ സഞ്ചരിക്കുന്നതുകൊണ്ട് ഇത് ആഡംബര വസ്തുക്കളൊക്കെ തരും. അതായത് നിധിദ്രവ്യങ്ങളൊക്കെ തരുന്നയാളാണല്ലോ ശുക്രൻ. ഈ ശുക്രനാണിപ്പോ ഈ രാശിയിൽ കൂടി സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് ഈ ശുക്രന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഈ രാശിക്കാർക്ക് കിട്ടും. ഇനി ഈ രാശിയുടെ തൊട്ടടുത്ത രാശിയായ ഇടവൻ രാശിയിലാണ് ഇപ്പൊ വ്യാഴം സഞ്ചരിക്കുന്നത്. അപ്പൊ വ്യാഴം ധനകാരകൻ കൂടിയാണ്. അപ്പൊ രണ്ടാം സ്ഥാനം എന്ന് പറയുന്നത് ധനത്തിന്റെ സ്ഥാനമാണ്. അപ്പൊ ധനകാരകനായ വ്യാഴം രണ്ടിൽ സഞ്ചരിക്കുമ്പോൾ വിവിധ സ്രോതസ്സുകൾ കൂടി ഇവർക്ക് ധനം വന്നു ചേരും. അതായത് ശുക്രനും രണ്ടിൽ കൂടി സഞ്ചരിക്കുന്ന വ്യാഴവും ഇവർക്ക് കനിഞ്ഞ് അനുഗ്രഹിച്ച് എല്ലാവിധ സുഖ സൗകര്യങ്ങളും സമ്പത്തും നേടിക്കൊടുക്കും. അങ്ങനെ ഇവർക്ക് കോടീശ്വര യോഗം സംഭവിക്കും. ഇനി അടുത്ത പറയുന്നത് ചിങ്ങക്കൂർ നക്ഷത്രങ്ങളായ മകം, പൂരം, ഉത്രംകാൽ എന്നീ നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്രങ്ങളുടെ രണ്ടിൽ കൂടി സർവേശകാരകനായ വ്യാഴത്തിന്റെ ദൃഷ്ടി വരുന്നു. രണ്ടിൽ വരുന്ന വ്യാഴദൃഷ്ടി വിവിധ സ്രോതസ്സുകളിൽ നിന്ന് ഇവർക്ക് ധനം ലഭിക്കാനുള്ള ഒരു അവസരം കൂടി ഉണ്ടാകുന്നു. അങ്ങനെ ധനം ഇവർക്ക് കുമിഞ്ഞുകൂടും. മാത്രമല്ല, ഇവരുടെ ഭാഗ്യസ്ഥാനമായ 9-ൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രനാണ്. അതുകൊണ്ട് സർവവിധ ഭാഗ്യവും സ്വർണ്ണാഭരണങ്ങൾ, ആഡംബര വീട്, വാഹനം, സമ്പത്ത് ഇവയൊക്കെ ഇവർക്ക് കുമിഞ്ഞുകൂടും. അങ്ങനെ ദേവഗുരുവായ വ്യാഴത്തിന്റെയും അസുരഗുരുവായ ശുക്രനും കനിഞ്ഞ് അനുഗ്രഹിക്കുന്നതുകൊണ്ട് ഈ രണ്ട് രാശികളിൽപ്പെട്ട 6 നക്ഷത്രക്കാർക്ക് കോടീശ്വര യോഗം സംഭവിക്കും. എന്നാൽ ഈ ചിങ്ങക്കൂർ നക്ഷത്രക്കാർക്ക് ശനി ദോഷപ്രദമായ സ്ഥലത്തു കൂടിയാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് ഇവർക്ക് ഈ കോടീശ്വര യോഗം സംഭവിക്കാനായിട്ട് ശനിപ്രീതിക്ക് വേണ്ടി വിശേഷാൽ വഴിപാടുകൾ നടത്തി ശനിപ്രീതി വരുത്തേണ്ടതാണ്. അതായത് ശനിക്ക് എല്ലാ ശനിയാഴ്ച തോറും നീലാഞ്ജനം, അതുപോലെ തന്നെ എള്ളുതിരി, പിന്നെ പക്കപ്പിറന്നാൾ തോറും എള്ള് പായസം ഇതൊക്കെ കഴിക്കേണ്ടതാണ്. പറ്റുമെങ്കിൽ ശാസ്താദർശനം പരമാവധി ദിവസങ്ങൾ ശാസ്താദർശനം നടത്തി ശനിപ്രീതി വരുത്തിയാലാണ് ഇവർക്ക് ഇത് സംഭവിക്കുകയുള്ളൂ. പിന്നെ കൂടാതെ വേറെ കാര്യം കൂടി പറയാം. ജാതകവശാലും ദശാകാലമനുസരിച്ചും ഈ യോഗങ്ങൾ എല്ലാവർക്കും അനുഭവയോഗ്യമാകണമെന്നില്ല. അപ്പൊ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമസ്തേ.